ഹലോ ഫ്രണ്ട്സ്, അമ്പലത്തിൽ 19 ദിവസം നീണ്ടുനിന്ന ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് നട തുറക്കുവാണ്. വൈകിട്ടാണ് നട തുറക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ സമൂഹ പൊങ്കാലയുണ്ട് കേട്ടോ. ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞതാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കൊതുമ്പും ചൂട്ടും എടുത്ത് റെഡിയാക്കി വെക്കുകയാണ്. വണ്ടിയിലെല്ലാം കെട്ടി പാക്ക് ചെയ്ത് വെച്ച് അതിനിടയ്ക്ക് തന്നെ കൊണ്ടുപോകാനുള്ള അരിയും സാധനങ്ങളും എല്ലാം കിറ്റിൽ തയ്യാറാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഓടിപ്പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരട്ടെ. അങ്ങനെ അമ്പലത്തിലെത്തിയതും കറക്റ്റ് സമയമായിരുന്നു കേട്ടോ. നമ്മൾ അടുപ്പൊക്കെ കൂട്ടി പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ച് നിന്നപ്പോൾ തന്നെ അടുപ്പ് കത്തിക്കാനുള്ള സമയമായി. ഒരു 5:20 ആയപ്പോൾ അടുപ്പ് കത്തിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും അടുപ്പിൽ തീയൊക്കെ പകർന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വെള്ളം തിളച്ചു. ഞാൻ പാൽപ്പായസമാണ് ഇട്ടത് കേട്ടോ. അങ്ങനെ അരിയൊക്കെ കഴുകിതാ ഇടുവാണ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ വൈകിട്ട് ഇങ്ങനെ പൊങ്കാലയ്ക്ക് അത്രയും തിരക്ക് കാണാറില്ല. പക്ഷേ ആ ഗ്രൗണ്ട് ഫുൾ ആളുകളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് സന്തോഷം ദേവിക്ക് പൊങ്കാല അർപ്പിക്കാൻ പറ്റിയതിൽ. അങ്ങനെ അത് അരിയൊക്കെ തിളച്ചു, പാലൊക്കെ വീത്തി ഞങ്ങളുടെ പായസം ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി പൊങ്കാല നിവേദ്യത്തിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ. ഞാനും കുഞ്ഞുങ്ങളും എല്ലാവരും കൂടെ ഒരുമിച്ചാണ് പോയത്. പൊങ്കാല നിവേദ്യം കഴിഞ്ഞ് പൊട്ടിക്കാനുള്ള മാലപ്പടക്കം ദേ തൊട്ടടുത്ത് തന്നെ കെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയേ ഉള്ളൂ.